ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനിവിടെ സുഖമായിട്ട് സെറ്റായിട്ടിരിക്കുന്നു ഗൈസ്. കഥമൊക്കെ പൂട്ടിക്കെട്ടി ഞാൻ പോവാണ് എൻ്റെ വീട്ടിലോട്ട്. ചവിട്ടി പുറത്താക്കിയൊന്നുമല്ല കേട്ടോ, പെട്ടെന്നെടുത്ത തീരുമാനമാണെന്ന് വീട്ടിൽ പോകാന്നുള്ള കാര്യം. വെറുതെ ഉമ്മായി വിളിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു പിള്ളേർക്ക് സ്കൂളില്ലല്ലോ, എന്നാവായോ ഇന്ന് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുക എന്നുള്ള കാര്യം. അത് കേട്ട പാതി കേൾക്കാത്ത പാതി കഥവും പൂട്ടി ഇറങ്ങി കേട്ടോ. ആരെങ്കിലും ഫുഡ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളത് മിസ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ ജോലിയും ചെയ്യേണ്ട, ടേസ്റ്റുള്ള ഫുഡും കഴിക്കാം എന്നുള്ള എൻ്റെ ആ ഒരു ദുരാഗ്രഹത്തി ദുരാഗ്രഹം അങ്ങനെയല്ലേ? ആ അതെ, ദുരാഗ്രഹത്തിൻ്റെ പേരിൽ ഞാൻ ഇറങ്ങിയതാണ്. അപ്പോഴേക്കും ഉമ്മച്ചി എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് രമ്പയിലയും പുതിനയിലയും എടുത്തുകൊണ്ട് വരണേന്ന്. കതവും പൂട്ടി ഇറങ്ങിയതിന് ശേഷമാണ് സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ തിരിച്ചേറി പോകാനും പിച്ചാത്തിയെടുക്കാനും കത്രിക എടുക്കാനും ഒന്നും വയ്യാത്തതുകൊണ്ട് എളുപ്പപ്പണി ചെയ്യുന്നതാണ് ഈ രമ്പയെ ഒന്ന് പുഴുതെടുക്കുക എന്ന് പറയുന്ന സംഭവം. പക്ഷേ ഇച്ചിരി കഷ്ടപ്പാടായിരുന്നു കേട്ടോ. അതും ഇറുത്ത ഇറുത്തെടുത്ത മല്ലിയില, മല്ലിയിലല്ല പുതിനയിലയും കയ്യിൽ വെച്ചിട്ടാണ് ഈ സംഭവമൊക്കെ ചെയ്യാൻ നോക്കിയത്. സംഭവം അങ്ങോട്ട് സെറ്റായില്ല. എന്നാൽ പിന്നെ ഇലയെ നമുക്കിവിടെ വെച്ചിട്ട് ചെയ്യാം. ഇവിടെ മല്ലിയില, പുതിനയില, രമ്പയില മൂന്ന് സാധനങ്ങളും ഉണ്ടായിരുന്നേ, ഇപ്പോഴും ഉണ്ട്. പക്ഷേ മല്ലിയില മാത്രം നമ്മളെ ചതിച്ചു ഗൈസ്. എത്രയൊക്കെ നട്ടാലും ആദ്യം നല്ല പുഷ്ടിയിൽ കുട്ടപ്പനായിട്ട് വരും. ഒരു തവണ നമ്മളതിൽ നിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരൻ പിണങ്ങി പോകും കേട്ടോ. അതുകൊണ്ട് ഇപ്പം നമ്മൾ മല്ലിയില നടലങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്. പക്ഷേ ഈ ഒരു പുതിനയിലയും രമ്പയിലയും അത്യാവശ്യത്തിന് നമുക്ക് കിട്ടും കേട്ടോ. രമ്പയില പിന്നെ അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഞാനൊരു തൈ പുഴുതെടുത്തു. നല്ല മഴയും വെള്ള ഷോളും ചെളിയും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഇച്ചിരി കഷ്ടപ്പാടായിരുന്നു. പിന്നെ അവിടെ കിടന്നൊരു കവറൊക്കെ എടുത്തിട്ട് ഞാനൊന്ന് അതിൻ്റെ അകത്തൊക്കെ ഇട്ടിട്ട് പോവാണ്. ഇക്ക ഇവിടെ ഇല്ല, രാവിലെ പോയി. രാവിലെ ഒന്നും എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു തീരുമാനം ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഈ തീരുമാനം വരാനുണ്ടായ ഒരു സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ കറണ്ടില്ല. കറണ്ടില്ലാതെ ഇവിടെ ഇരുന്നിട്ട് എൻ്റെ ഒരു പരിപാടിയും നടക്കുകയില്ല. പിന്നെ പിള്ളേരിങ്ങനെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് വീട്ടിൽ പോകാം വീട്ടിൽ പോകാമെന്നുള്ള കാര്യം. അവർക്ക് സ്കൂളില്ല, അതുകൊണ്ടാണ് പോകാമെന്ന് വിചാരിച്ചത് കേട്ടോ. മഴ പെയ്താൽ പിന്നെ ഇവിടെ കറണ്ട് നോക്കേണ്ട കാര്യമേ ഇല്ല. ഇന്ന് തീർക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. stitching ഉം പരിപാടികളും ഒക്കെ. കറണ്ടില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്നാൽ പിന്നെ പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് അവിടെ കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിരിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങുകയാണ് കേട്ടോ. ഇക്ക ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ എൻ്റെ സ്കൂട്ടിയും പഞ്ചറായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നടരാജനല്ലാണ്ട് വേറെ വഴിയില്ല ഗൈസ്. താഴെ ഇറങ്ങുമ്പോൾ ഏതെങ്കിലും ഓട്ടോ കിട്ടിയാൽ ഭാഗ്യം എന്നുള്ള ഇതിലാണ് പോകുന്നത്. വീട്ടിൽ പോകാനുള്ള സന്തോഷത്തിൽ നടക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് മുന്നേ ഇറങ്ങിയിട്ടുണ്ട്. എന്ന് പോയാലും എനിക്ക് ഓട്ടോ ഒന്നും കിട്ടാൻ ഭയങ്കര ചാൻസ് കുറവാണ് കേട്ടോ. ഇനി നടന്ന് നടന്ന് ഞാൻ കല്ലമ്പലം എത്താറാവുമ്പോൾ ചിലപ്പോൾ ഓട്ടോ കിട്ടിയേക്കും. അപ്പോൾ റൈഹുവിൻ്റെ അടുത്ത് സൈക്കിളൊക്കെ കൊണ്ടുവച്ചിട്ട് വേഗം വരാൻ പറഞ്ഞിട്ടുണ്ട്. പോവാൻ ഒരുങ്ങിയിട്ട് സൈക്കിളിൽ കളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൊണ്ട് താഴെ വന്നോട്ടെ എന്നൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇനിയിപ്പം അതിൻ്റെ വരേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ നടക്കുമല്ലേ, അപ്പോൾ അവന് നടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇറങ്ങി നടന്നപ്പോഴാണ് കേട്ടോ പുള്ളിക്കാരൻ്റെ കയ്യിലൊരു തോക്കുണ്ടെന്നുള്ള കാര്യം മനസ്സിലായത്. ഇവനാരാ വീരപ്പനോ വെടിവെക്കാൻ വേണ്ടിയിട്ട് തോക്കുമായിട്ടൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് എന്ന് വിചാരിച്ച് ഞാനത് ഓടിച്ച് പറഞ്ഞു വിട്ടു കേട്ടോ, വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് വരാൻ വേണ്ടി. അതിൻ്റെ സന്തോഷത്തിലാണ് അന്നമ്മ കൊണ്ടുവച്ചല്ലോ, അവന് വഴക്ക് കേട്ടല്ലോ എന്നൊക്കെയുള്ള ഒരു സന്തോഷം കേട്ടോ. അപ്പോൾ ചെടിയും കയ്യിൽ പിടിച്ച് നമുക്കിനി പതിയെ നടക്കാം.
പതിയല്ല, അത്യാവശ്യം സ്പീഡിന് നടന്നാലേ ഉച്ചയ്ക്ക് കഴിക്കാൻ സമയത്ത് അങ്ങ് എത്തുള്ളൂ. നമ്മൾ പോണ വഴിക്ക് ഇനി ചിക്കൻ വാങ്ങിക്കണം കേട്ടോ. ചിക്കനും വാങ്ങിച്ച് കടയിൽ കയറണം. ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അങ്ങനെയാണ് പോകുന്നത്. മഴ പെയ്യോ ഇല്ലയോ നമുക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ഒരു കുട ഞാൻ സോഫ്റ്റ് സോഫ്റ്റി സേഫ്റ്റിക്ക് എടുത്തു വെച്ചു കേട്ടോ. ദേ കണ്ടോ നമ്മുടെ പ്രകൃതി രമണീയെ നിങ്ങൾ, അവിടെ രമണി പശു നിൽക്കുന്നുണ്ട്. ഇനി നേരെ ചെന്ന് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച എന്നെ ഭയങ്കരമായിട്ട് ഞെട്ടിച്ചു കേട്ടോ. ഇന്നലെ ഇന്നലെയല്ല മെനിഞ്ഞാന്ന് പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോയ സെയിം വഴിയാണെന്ന് ഇന്ന് കണ്ടാൽ പറയൂല, അമ്മാതിരി വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ തോട്ടിൽ. ഇതുപോലെ വെള്ളം ഉണ്ടെന്ന് അറിഞ്ഞാൽ ഞാൻ ഇതുവഴി വരാൻ എനിക്ക് ഭയങ്കര പേടിയാട്ടോ ഇങ്ങനെ വെള്ളം കാണുന്നത്. അപ്പം ഞാൻ ഇതുവഴി വരാനായിട്ട് നിൽക്കൂലായിരുന്നു. പക്ഷേ ഇറങ്ങിയതിന് ശേഷമാണ് കണ്ടത് ഇതുപോലെ വെള്ളമുണ്ട്. അതും നല്ല കുത്തി ഒലിച്ച് ചെളി വെള്ളമാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇനി എവിടെയെങ്കിലും മണ്ണോ കാര്യങ്ങളോ ഇടിഞ്ഞോന്ന് എനിക്ക് അറിഞ്ഞൂടാ. കണ്ടോ നിങ്ങളൊരു കുറച്ച് ഹൈറ്റും കൂടെ ഉള്ളൂ ഇങ്ങ് കയറാൻ വേണ്ടിയിട്ട്. അത് ചില ചില സ്ഥലങ്ങളിൽ അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളമുണ്ട് കേട്ടോ. ഇങ്ങ് കയറാറായതുപോലെ വെള്ളമുണ്ട്. ഇവിടെ ഒരു സൈഡ് ഇടിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ഇച്ചിരി പേടിയും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ ഞാൻ അവിടെ ഇത്തിരിയൊക്കെ നിന്ന് ഫോട്ടോയും വീഡിയോസും എടുത്തിട്ട് പെട്ടെന്ന് തന്നെ പോയി കേട്ടോ. എനിക്കിങ്ങനെ കാണുമ്പോൾ പേടിയാവും. ഇതിനി ഒന്ന് രണ്ട് മഴയും കൂടി നല്ല ശക്തിയായിട്ട് പെയ്യുവാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, കുറേ വെള്ളം ഇങ്ങ് എന്താ പറയുക, പാലം തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിലായിരിക്കും ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മഴ രണ്ട് ദിവസം മാറി നിന്നാൽ ഇത് തനിയെ അങ്ങ് എന്താ പറയുക, നമ്മൾ സ്ഥിരം കാണുന്ന പോലെ ആ ഒരു അടിത്തട്ട് കാണുന്ന വെള്ളമില്ലേ, അത്രയായി മാറുകയും ചെയ്യും കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ റൈഹാനെ അന്നെ സ്കൂളിലാക്കാൻ സാധാരണ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെയാണ് കൊണ്ടുവന്ന് രാവിലെ ആക്കി കൊടുക്കുന്നത്. ഇതിലിറങ്ങുന്നതാണ് എളുപ്പം. അപ്പോൾ കണ്ടുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഒന്ന് നോക്കിയാൽ ഫുള്ള് വെള്ളത്തിലായി, മൊത്തം വെള്ളാട്ടോ. ഇവിടെ ഇപ്പോൾ എല്ലാം കാടൊക്കെ വൃത്തിയാക്കിയത് കൊണ്ട് നമുക്ക് നല്ല രീതിക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ ഇങ്ങനെ നിവന്ന് വെള്ളം കിടക്കുന്നത് നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു തോടാണ് ഗൈസ്. അത്യാവശ്യം വലിയ ആഴമുള്ളൊരു തോടാണ്. പക്ഷേ വെള്ളം നിറഞ്ഞിട്ട് കിടക്കുന്ന കണ്ടോ, ഏതാണ് തോട് ഏതാണ് കരയെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇതിങ്ങനെ കിടക്കുന്നത്. അത് കറക്റ്റ് മനസ്സിലാവണമെങ്കിൽ ദേ ആ കാണുന്ന പാലം കണ്ടോ, പാലത്തിന് ഇനി ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം കൂടി മതി. അപ്പം ഞാൻ പെട്ടെന്ന്, ഇത് മെയിൻ റോഡാണ് കേട്ടോ, ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത് മെയിൻ റോഡാണ്. സൈഡിൽ കണ്ട തോടാണ് കാണിച്ചു തന്നത്. അപ്പോൾ ഈ അത്യാവശ്യം നടന്നപ്പോൾ എനിക്ക് മതിയായിട്ടുണ്ടായിരുന്നു. കുറച്ച് നടക്കുമ്പോൾ കിതപ്പും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നു. അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ ഈ ഒരു സാധനമുണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് എന്തിനാണെന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യൂ ഗൈസ്. നമ്മളിതിനെ പണ്ട് എന്തോ പേരിൽ വിളിക്കുമായിരുന്നു, സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ എനിക്ക് മറന്നുപോയി. പിന്നെ വന്നു ചിക്കനൊക്കെ മേടിച്ച് ഓട്ടോ വിളിച്ച് വീട്ടിലോട്ട് പോവാണ്. ഓട്ടോ വിളിക്കാൻ ചെന്നപ്പോഴും കോമഡിയായിരുന്നു. നമ്മളെ വീട്ടിലോട്ട് ഓട്ടോക്കാരും വരില്ല ഗൈസ്, എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. കുറച്ച് റോഡ് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട്. പക്ഷേ ആദ്യം ഒരു ഓട്ടോക്കാരൻ്റെ അടുത്ത് ചോദിച്ചു, അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അങ്ങോട്ടേക്ക് വരത്തില്ല എന്ന്. രണ്ടാമത്തെ ഓട്ടോ എടുത്ത് ചോദിച്ചു, വരില്ല എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ഓട്ടോക്കാരൻ്റെ അടുത്തും ചോദിച്ചു, വരില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ആ സെക്ഷനിൽ ചോദിക്കണ്ടെന്ന്. അവരെന്തോ നമ്മൾ പൈസ കൊടുക്കാതെ വിളിക്കുന്ന പോലെയാണ് ഇല്ല വരത്തില്ല എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഞാൻ വേറെ അടുത്ത് വന്ന് അടുത്തൊരു ഓട്ടോയും വിളിച്ച് നേരെ വീട്ടിലോട്ട് പോയി. പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ ഈ ഓട്ടോയുടെ വിളിച്ചാൽ വരത്തില്ലേ എന്നുള്ള കഥ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിച്ചാൽ വരണം എന്നാണ് പറഞ്ഞേക്കുന്നതെന്ന് ഒക്കെ പറഞ്ഞ് കഥയും പറഞ്ഞ് വീട്ടിൽ വന്ന് കയറിയപ്പോൾ ഉള്ള അവസ്ഥ ഇതാണ് ഗെയ്സ്. ഇപ്പം കണ്ടു കാണുന്നതിന് മുമ്പ് മഴ ഇങ്ങനെ തിമിർത്ത് തകർത്ത് പെയ്യുന്നു. മഴ പെയ്തോട്ടെ കുഴപ്പമില്ല, പക്ഷേ കാറ്റ് ഉഗ്രം കാറ്റായിരുന്നു കേട്ടോ. സത്യത്തിൽ നമ്മൾ ജസ്റ്റ് മിസ്സായിരുന്നു. ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴ പൊടിഞ്ഞു തുടങ്ങി. കാറ്റിൻ്റെ ആ ഒരു കാഠിന്യം കണ്ടോ, ഇങ്ങനെ കാറ്റടിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ പോയി ഞാൻ നേരെ ഉമ്മച്ചിയുടെ നൈറ്റിയൊക്കെ എടുത്തിട്ടു, ചിക്കനൊക്കെ വൃത്തിയാക്കി കൊടുത്തിട്ട് നമ്മൾ നേരെ നമ്മുടെ ഡ്യൂട്ടിയിലേക്ക് കടന്നു. ഇത് ഉമ്മച്ചി സ്പെഷ്യൽ ആലങ്ങ, അതൊക്കെ എടുത്ത് തിന്നു. ഇവിടെ വന്നാൽ ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ടാവും കേട്ടോ. ചിപ്സ് ഉണ്ടായിരുന്നു, അതുപോലെ എന്താണ് കാവറ്റലും കിഴങ്ങ് വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. പൊന്നൂസിവിടെ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് പുരട്ടി വെക്കുന്നുണ്ട്. ഉമ്മച്ചി അവിടെ ചിക്കൻ കറി ആക്കുന്നുണ്ട്. പിന്നെ കുറേ കാര്യങ്ങളും വർത്താനങ്ങളും ഒക്കെ ആയിട്ട് കുറേ സമയം അങ്ങനെ പോയിട്ടോ. വീഡിയോ എടുക്കാനൊക്കെ പിന്നെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം സെറ്റാക്കി നല്ല ഒന്നാം തരം ഒരു ഫുഡ് റെഡിയാക്കി നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു കേട്ടോ. പരിപ്പും പപ്പടവും തോരനും അവിയലും എല്ലാമായിട്ട് നല്ല ഉഗ്രൻ ഒരു ഊണ് കഴിച്ചു. ഇതിൻ്റെ ഇടയിൽ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു, ഇക്ക ഫുഡ് കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിട്ട് കളറായിട്ട് പോയി എന്ന് വേണം പറയാൻ. കുറച്ച് നേരം നമ്മളിതൊക്കെ കഴിഞ്ഞ് കഥകളൊക്കെ പറഞ്ഞിരുന്നിട്ട് അപ്പോഴേക്കും വൈകിട്ടായി. ഒരു കേക്കും വെറുംചായയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയിട്ടോ. എനിക്ക് ചായ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് എനിക്ക് മാത്രം ബ്ലാക്ക് ടീ, ബാക്കി എല്ലാവർക്കും ചായ. ഇതുപോലെ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.